സ്വർണ്ണക്കപ്പ് എത്തുകയാണ്.
സ്വർണ്ണക്കപ്പ് എത്തുകയാണ് നമ്മുടെ ജനം ടിവിയിലെ പവനിലേക്ക്.
കണ്ണൂരിന്റെ സ്വർണ്ണക്കപ്പ്, കണ്ണൂരിന്റെ സ്വർണ്ണക്കപ്പ് എത്തിയിരിക്കുകയാണ് ജനം ടിവിയുടെ സ്റ്റുഡിയോയിലേക്ക്.
ജനം ടിവിയുടെ പവനിലേക്ക് ആ സ്വർണ്ണക്കപ്പ് എത്തുന്നു. അതിസുന്ദരമായ നിമിഷം, അതിമനോഹരമായ നിമിഷം.
ഇതാണ് ആ സ്വർണ്ണക്കപ്പ്.
ആ
വീറും വാശിയോടെ കണ്ണൂർ ടീം കരസ്ഥമാക്കിയ സ്വർണ്ണക്കപ്പ് ജനം ടിവിയുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്.
സ്വർണ്ണക്കപ്പ് എത്തിയിരിക്കുകയാണ്. സ്വർണ്ണക്കപ്പ് എത്തിയിരിക്കുകയാണ്.
ഇപ്പോൾ കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ
കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ, കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ ആ സ്വർണ്ണക്കപ്പുമായി ജനം ടിവിയുടെ സ്റ്റുഡിയോയിലേക്ക് എത്തുന്നു. ആവേശകരമായ അത്യുഗ്രഹമായ കാഴ്ച, അതിസുന്ദരമായ കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. നമുക്ക് നൽകേണ്ടത് നമ്മുടെ അനുമോദനം, നമ്മുടെ
പിടിച്ചോളൂ, പിടിച്ചോളൂ, പിടിച്ചോളൂ. പുറകിലേക്ക് ഇറങ്ങിക്കോ, പുറകിലേക്ക് ഇറങ്ങിക്കോ, പുറകിലേക്ക് ഇറങ്ങിക്കോ.
ആ സ്വർണ്ണക്കപ്പിൽ മുത്തമിട്ടുകൊണ്ട് കണ്ണൂരിന്റെ മിടുക്കന്മാരെ
ഇതാണ് ആ സ്വർണ്ണക്കപ്പ്, ഇതാണ് ആ സ്വർണ്ണക്കപ്പ്. കാണുക പ്രേക്ഷകരെ, വീറും വാശിയും നിറഞ്ഞ കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ തിരികെ പിടിച്ച 23 വർഷത്തിന് ശേഷം തിരികെ പിടിച്ച സ്വർണ്ണക്കപ്പുമായി കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ ജനം ടിവിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
23 വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിൽ, ആ പകയോടെയുള്ള കാത്തിരിപ്പിനൊടുവിൽ ആ സ്വർണ്ണക്കപ്പ് കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്.
പകയോടെ വാശിയോടെ കാത്തിരുന്ന കണ്ണൂരുകാർ. ഇനി നമുക്ക്
ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ചടങ്ങിലേക്ക്
നമ്മുടെ സമ്മാനത്തിലേക്ക് കടക്കുകയാണ്. Jyothis group of institution Janam ടിവിയുമായി സഹകരിച്ച് നൽകുന്ന നമ്മുടെ ഒരു ഉപഹാരം നമുക്ക് നൽകുകയാണ്. നമുക്ക് അതിന്റെ അതിഥികളിലേക്ക് കടക്കാം. ജ്യോതിസ് ഗ്രൂപ്പിന്റെ നമുക്ക് കൊടുക്കാം.
സാർ, ആ കപ്പൊന്ന് കൈമാറണം സാർ. അതിആവേശകരമായ അതിഉത്തരമായ എന്ത് മനോഹരമായ കാഴ്ച, അതിസുന്ദരമായ കാഴ്ച.
ജനം ടിവി
അനുമോദനങ്ങൾ അങ്ങനെ ഏറ്റുവാങ്ങിക്കൊണ്ട് കണ്ണൂരിന്റെ മക്കൾ, കണ്ണൂരിന്റെ സ്വന്തം കലാകാരന്മാരും കലാകാരികളും അതിസുന്ദരമായി തന്നെ ജനം ടിവിയുടെ ആ അനുമോദനം ഏറ്റുവാങ്ങുന്ന കാഴ്ച തന്നെ.
ഈ നേട്ടത്തിൽ 22 23 വർഷങ്ങൾക്ക് ശേഷം തിരികെ എത്തിയിരിക്കുകയാണ് നിങ്ങളിലേക്ക് സ്വർണ്ണക്കപ്പ്. പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം, അഭിമാനം, അതിലേറെ എല്ലാവരോടും നന്ദി പറയുന്നു. ഇവിടെ ഞങ്ങൾ 7 ദിവസമായി ഇവിടെ വന്നിട്ട് കലോത്സവം തുടങ്ങുന്ന ചൊവ്വാഴ്ച തന്നെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ബുധനാഴ്ച ഇവിടെ പ്രാക്ടീസിനൊക്കെ വന്നപ്പോ ഞങ്ങളോട് ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പും കൊണ്ടേ ഞങ്ങൾ കണ്ണൂരേക്ക് പോവുള്ളൂ ഇപ്രാവശ്യം. അങ്ങനെ പിടിച്ചെടുത്തിരിക്കുകയാണ് ഞങ്ങൾ കപ്പ്. ഇനി ഞങ്ങൾ ആ കപ്പ് ഞങ്ങൾ എടുക്കുക, തിരിച്ചു തരില്ല ഇനി അത്.
ആ കപ്പ് ഞങ്ങളിങ്ങ് എടുത്തിരിക്കാം. അതെ,
Okay okay, thank you.
ടീച്ചറാണോ ഇതിന് ലീഡിങ് നിൽക്കുന്നത്?
ഇല്ല, ഞാനിവിടെ ഉണ്ടായിരുന്നു. സ്കൂളിന്റെ ഭാഗമായി ബന്ധപ്പെട്ട എസ്കോട്ടിംഗ് ടീച്ചറായിട്ട് വന്നതാണ്.
ഓ,
ഈ കോഴിക്കോടിനെയും കണ്ണൂരിനെയും കോഴിക്കോടിനെയും പാലക്കാടിനെയും മലർത്തിയടിക്കാനുള്ള തന്ത്രം എന്തായിരുന്നു? ഏതൊക്കെ മത്സര ഇനങ്ങളാണ് നിങ്ങൾക്ക് കീ പോയിന്റ് ആയത്?
എല്ലാ മത്സരങ്ങളും ഞങ്ങൾക്ക് കീ പോയിന്റ് തന്നെയായിരുന്നു. പക്ഷെ ലാസ്റ്റ് നിമിഷം ഞങ്ങൾക്കൊരു എല്ലാ ദിവസവും ഞങ്ങൾ തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ലാസ്റ്റ് ദിവസം എത്തിയപ്പോഴാണ് ചെറിയൊരു ട്വിസ്റ്റ് അവിടെ വന്നത്. അത് ഞങ്ങൾ അപ്പീൽ കൊടുത്തു, ഞങ്ങൾ കയറി. ഇനി ഞങ്ങൾ ഒരിക്കലും ഈ കപ്പ് വിട്ട് തരില്ല, അത് തന്നെയാണ് പറയാനുള്ളത്.
ആ ട്വിസ്റ്റിനിടയിൽ ഒന്ന് പോയോ? ആ ട്വിസ്റ്റിനിടയിൽ ഒന്ന് ഭയപ്പെട്ടു പോയോ?
ഇല്ല ഇല്ല, തീർച്ചയായും നമ്മൾ കണ്ണൂരുകാർ ഭയപ്പെടുന്ന ആൾക്കാരല്ല, ഞങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയി.
ആ കുട്ടികളുടെ വീറും വാശിയും എവിടുന്നാണ് കിട്ടിയത് എന്നുള്ളത് ഇപ്പോൾ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാകാണ്.
കിട്ടിയെന്നുള്ള അത് തീർച്ചയായിട്ടും
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന അധ്യാപകരും രക്ഷിതാക്കളും എല്ലാമാണ് ഈ കണ്ണൂരിന്റെ വിജയത്തിന് പിന്നിൽ. ഈ കുട്ടികൾക്ക് തണ്ടലുറപ്പോട് കൂടി നിൽക്കാൻ ഈ ഒരു
തീർച്ചയായിട്ടും ഈ അധ്യാപക കരുത്താണ് ഏറ്റവും പ്രചോദനമായതെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ആവേശവും ഈ ആഹ്ലാദവും ഈ ആമോദവും ഈ ആവേശവും ഈ ശക്തിയും ആ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു.
പറയൂ പറയൂ, എന്താണ് പറയാനുള്ളത് ഈ കണ്ണൂരിന്റെ ഈ നേട്ടത്തെ കുറിച്ച്?
വളരെ സന്തോഷം. പ്രത്യേകിച്ച് എൻ്റെ മകള് 3 ഐറ്റത്തിൽ പങ്കെടുത്തിരുന്നു. 3 ഐറ്റത്തിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം, മൂന്നിലും എ ഗ്രേഡോടെ വന്നിട്ടുണ്ട്. അപ്പോൾ 15 പോയിന്റ് എൻ്റെ മകൾക്ക് തന്നെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അതിലേറെ അഭിമാനം.
അതിൽ ഏറെ അഭിമാനപ്പെട്ടോടുകൂടിയാണ് ആ അമ്മ ഇവിടെ ഈ വേദിയിലേക്ക്, ജനം ടിവിയുടെ വേദിയിലേക്ക് എത്തി നിൽക്കുന്നത് കണ്ടു.
Thank you.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മോൻ കണ്ണൂരിൽ നിന്നാണോ? സ്വർണ്ണക്കപ്പുമായിട്ടാണ് പോകുന്നത്. പറയൂ,
സ്വർണ്ണക്കപ്പിന് വേണ്ടി കാത്തു നിൽക്കലേ.
കാത്തിരിക്കുകയായിരുന്നു സ്വർണ്ണക്കപ്പിന് വേണ്ടി. സ്വർണ്ണക്കപ്പ് കണ്ടോ? തൊട്ടോ?
അതിൽ തൊട്ടോ
ഉമ്മ വെച്ചോ? ഇനി അത് കൊടുക്കുവോ?
ഇല്ല.
ഇനി അത് ആർക്കെങ്കിലും കൊടുക്കുവോ?
ഇല്ല.
ഇല്ല. കൊച്ചുകുട്ടികളിലടക്കം ആ ഒരു ആവേശം നിറഞ്ഞു നിൽക്കുകയാണ്. ഏതായാലും നമുക്കിപ്പോൾ ജ്യോതിസ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയോട് കൂടി തന്നെ ചോദിക്കാം. നമ്മളിപ്പോൾ ഏറ്റവും ആ ട്രോഫി കൈമാറിയിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? ഒരു കലാകൗമാരത്തിന് വലിയൊരു ആവേശം നൽകിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ആ ഒരു നമ്മുടെ ഒരു ഉപഹാരം, സ്നേഹോപഹാരം കൈമാറിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കണ്ണൂരിലെ അധ്യാപികയും അതുപോലെ തന്നെ രക്ഷിതാവും കുഞ്ഞുമക്കളും മറ്റെല്ലാ അധ്യാപകരും എല്ലാവരും ഒരുമിച്ച് ഇവിടെ വന്നിങ്ങനെ ഒരു കപ്പ് ഞങ്ങളിൽ നിന്ന് വാങ്ങുവാൻ ജനം ടിവിയിൽ നിന്നും അതുപോലെ തന്നെ ജ്യോതിസ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിന്റെ ഭാഗമായിട്ടും ഞാൻ CBSE സ്കൂളിലാണ് നടത്തുന്നത് എങ്കിൽ പോലും എപ്പോഴും ഇങ്ങനെ സ്കൂളുകളെ ഇങ്ങനെ സിലബസിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാറില്ല. എല്ലാവരെയും കുട്ടികളാണ് നമ്മൾ, അൾട്ടിമേറ്റ്ലി കുട്ടികളാണ് നമ്മുടെ എല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കുള്ള സമ്മാനമാണ് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സ്കൂളുകൾക്കും ആയിട്ട് ഇങ്ങനെ ഒരു സമ്മാനം നൽകാൻ janam TV അവസരമൊരുക്കി. അങ്ങനെയാണ് ഞാൻ ജനം ടിവിയും ജ്യോതിസ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസും കൂടെ ചേർന്നിട്ട് ഇത്തരത്തിലൊരു കപ്പ് സ്വർണ്ണക്കപ്പിന് പുറമേ തന്നത്.
ടീച്ചറെ, ഈ അഭിമാന നിമിഷത്തിൽ ഇത്തരത്തിലുള്ള ഒരു അനുമോദനവുമായി എത്തിയ ജ്യോതിസ് ഗ്രൂപ്പിന് എന്താണ് പറയാനുള്ളത് അവരോട്?
കണ്ണൂർ ജില്ലയുടെ പേരിൽ വലിയ ഒരു thanks പറയുന്നു. കാരണം കുട്ടികളെ ഇങ്ങനെ പറഞ്ഞില്ല, തരംതിരിച്ച് കാണുന്നില്ല, അപ്പൊ എല്ലാവരും ഒരുപോലെ കാണുന്നു എന്ന് പറഞ്ഞു. അത് തന്നെ നമുക്ക് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ജനം ടിവിയിൽ നിന്നും നമുക്ക് കണ്ണൂർ ജില്ലക്ക് വേണ്ടി ഇങ്ങനെ ഒരു സമ്മാനം സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
ഒരു അധ്യാപകരുടെ ആവേശം വേണം അല്ലേ ടീച്ചറെ? ഒന്ന് ആവേശത്തോട് ടട്ടട ടട്ട ടട്ട
എന്തായാലും.
കണ്ണൂർ,
ടട്ടട ടട്ട ടട്ട
കണ്ണൂർ,
ടട്ടട ടട്ട ടട്ട.
കണ്ണൂർ.